അമിതവണ്ണം കുടവയറും ഇതെന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ ഈ ഒരു സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതിനെപ്പറ്റിയാണ് കൂടുതലായിട്ട് പറയുന്നത്. ഞാൻ ഡോക്ടർ സരസ്യ കെ, Ervad Diet-ലെ ചീഫ് കൺസൾട്ടൻറ്റ്. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്, നമ്മുടെ ശരീരത്തിൽ ഫുഡ് കയറുന്ന സമയത്താണ് നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. അതായത് നമ്മൾ ലൈഫ് സ്റ്റൈലിൽ ചെറിയ മാറ്റങ്ങൾ നമ്മൾ വരുത്തിയാൽ തന്നെ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അമിതവണ്ണം എന്ന് പറയുന്ന സമയത്ത് എല്ലാവരും ചിന്തിക്കും ഒരു ചെറിയൊരു കാര്യമാണ് അല്ലെങ്കിൽ സില്ലി ആയിട്ടുള്ള കാര്യമാണ് എന്നുള്ളൊരു ചിന്തയായിരിക്കും. പക്ഷെ അങ്ങനെയല്ല. അമിതവണ്ണം കൊണ്ട് പല രീതിയിലെ ഹെൽത്ത് കണ്ടീഷൻസ് ഒക്കെയാണ് വരുന്നത്. അതായത് ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പല രീതിയിലെ കംപ്ലയിൻറ്റ്സ്, അതുപോലത്തെ ഡയബറ്റീസ്, പിന്നെ അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ കൂടുതലുള്ള അവസ്ഥ, ഇപ്പോൾ ഹോർമോണൽ ഇംബാലൻസ് ആണ് വരുന്നത്, PCOD, infertility പോലത്തത്, അതുപോലെ തന്നെ ഫാറ്റി ലിവർ. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടാണ് വരുന്നത്? നമ്മളെ ശരീരത്തിലെ, അതായത് നിയന്ത്രണമില്ലാതെ നമ്മുടെ ശരീരത്തിൽ ഫുഡ് കയറുന്ന സമയത്താണ് ഈ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്. ഒരു ജസ്റ്റ് ഒരു നമ്പർ അമർത്തുമ്പം തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഫുഡ് വരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിക്കുന്നു, നല്ലൊരു സുഖം തോന്നുന്നു, പിന്നീട് അങ്ങോട്ട് വീണ്ടും വീണ്ടും നമ്മൾ ഇത് തന്നെ ഫോളോ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് പിന്നീട് വരുന്നത്. ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ 23 മില്യൺ ആളുകൾ ഇപ്പോൾ ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് അമിതവണ്ണം കുടവയറും, അതുകൊണ്ടുണ്ടാകുന്ന പല രീതിയിലെ ബുദ്ധിമുട്ടുകൾ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഭക്ഷണ രീതിയിലെ ബുദ്ധിമുട്ടാണ് നമ്മുടെ ഈ ശരീരത്തിൽ ഇത്രത്തോളം പ്രശ്നം വരുന്നത്. പണ്ട് കാലത്തൊക്കെ ഇത്രത്തോളം ബുദ്ധിമുട്ട് വരുന്നില്ല. പണ്ട് കാലത്തൊക്കെ ഈ ഒരു ഇൻഫെർട്ടിലിറ്റിൻ്റെ ഇഷ്യൂ, അല്ലെങ്കിൽ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻറ്റ്, കൊളസ്ട്രോൾ കൂടുന്നത്, ഡയബറ്റീസ് കൂടുന്നത്, ഇങ്ങനത്തെ അവസ്ഥകളൊക്കെ പണ്ട് കാലത്ത് കുറവാണ്. കാരണം എന്തുകൊണ്ടാണ്? ഫിസിക്കൽ ആക്ടിവിറ്റി കൂടുതലാണ്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് നോക്കുകയാണെങ്കിൽ ഫിസിക്കൽ ആക്ടിവിറ്റി കുറവും കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ആണെങ്കിൽ മായങ്ങളൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് കയറുന്ന സമയത്ത് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് എല്ലാവരും എന്ത് ചെയ്യും? പുറത്തുനിന്നുള്ള ഭക്ഷണം ഒഴിവാക്കിയിട്ട് വീട്ടിൽ നിന്ന് തന്നെ ഭക്ഷണങ്ങൾ ഒരുപാട് കഴിക്കും. അതും ഒരു നല്ലൊരു ശീലമല്ല. ഓവർ ഈറ്റിംഗ് ആണ് നമ്മൾ എപ്പോഴും ഒഴിവാക്കേണ്ടത്. ഇപ്പോൾ ചില ആൾക്കാരാണെങ്കിൽ ഉറക്കിൻ്റെ ബുദ്ധിമുട്ട് പറയുകയാണെങ്കിൽ ചില ആൾക്കാർക്ക് ഇപ്പോൾ കറക്റ്റായിട്ട് ഉറങ്ങാൻ പറ്റായിട്ട് ആ ടൈമിലൊക്കെ ഉറങ്ങുന്നവരുണ്ടാവും. അപ്പോൾ എണീക്കുന്നത് ഉച്ചക്കായിരിക്കും. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ ഇല്ലാതാണ് ആവുന്നത്. ഉച്ചക്ക് നല്ലോണം എന്ത് ചെയ്യും? ഓവർ ഈറ്റ് ചെയ്യും. ഈവനിങ്ങിന് സമയത്ത് ഭക്ഷണം കഴിക്കില്ല, പിന്നീട് എപ്പോഴായിരിക്കും കഴിക്കുക? അൺ ടൈമിൽ വീണ്ടും ഒരു 10:30 11 മണിക്കായിരിക്കും കഴിക്കുന്നത്. ഇത് നല്ലൊരു ശീലമാണോ? ഇങ്ങനെ ആവുന്ന സമയത്തും അമിതവണ്ണം കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ മെയിൻ ആയിട്ടുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം നിങ്ങൾ കഴിക്കണം. ഇവിടെ എവിടെയും പട്ടിണി കിടക്കുകയോ അല്ലെങ്കിൽ ഒഴിവാക്കണം എന്നുള്ള രീതിയിൽ എവിടെയും പറയുന്നില്ല. നിങ്ങൾ കറക്റ്റ് നേരത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഉറക്കത്തിൻ്റെ കാര്യം. നമ്മൾ കറക്റ്റായിട്ട് ഉറങ്ങിയില്ലെങ്കിൽ അവിടെ ഹോർമോണൽ ഇംബാലൻസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വയറ് ഫുള്ളായ ഒരു ഫീല് കിട്ടണമെങ്കിൽ, അതുപോലെ തന്നെ കറക്റ്റായിട്ടുള്ള, അതായത് ഹങ്കർ ഹോർമോൺസ് ഒക്കെ സ്റ്റിമുലേറ്റ് ചെയ്യണമെങ്കിൽ ഈ പറയുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് നിങ്ങൾ ഉറങ്ങിയില്ലെങ്കിൽ അവിടെ നിങ്ങളുടെ എനർജി ലോ ആണ് ആവുന്നത്.
അതുപോലെ തന്നെ ഓവർ ഈറ്റിങ്ങിന് ക്രേവിങ്സും വരും. അപ്പോൾ ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് സ്ലീപ്പിൻ്റെ പാറ്റേൺ കറക്റ്റ് ആക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ചാൽ മതി, ഒരു എക്സാമൊക്കെ നിങ്ങൾ എഴുതുവാണെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾ ഉറങ്ങിയില്ലെങ്കിൽ ആ ദിവസത്തെ നിങ്ങൾ എക്സാമിന് എന്തുണ്ടാവും, നമുക്കൊരു എനർജറ്റിക് ആയിട്ടൊരു ഫീൽ ചെയ്യില്ല. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് മറവി വരാനും സാധ്യതയുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പഠിക്കുമ്പോഴും ഈ ഒരു ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെന്ത് ചെയ്യണം, നമ്മൾ കറക്റ്റായിട്ട് ഉറങ്ങാനും കറക്റ്റായിട്ട് ഭക്ഷണം കഴിക്കാനും കറക്റ്റ് സമയത്ത് പഠിക്കാനൊക്കെ ശ്രദ്ധിക്കുക. അതായത് ടൈം ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് അല്ലാതെ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കിടന്നുറങ്ങുന്ന ഒരു അവസ്ഥ, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ താളാണ് തെറ്റുന്നത്. അപ്പോൾ ഈ പറയുന്ന രീതിയൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതായത് കറക്റ്റ് സമയത്ത് വേണം നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ മാനേജ്മെൻറ്റ് സൈഡ് നോക്കുവാണെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് കുട്ടികൾക്ക് പോലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് വരെ അമിതവണ്ണം കണ്ടുവരുന്നൊരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റി കൂട്ടുക, കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കുക, ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡും ഓയിലി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കുക. അതായത് പുറത്തുനിന്ന് കിട്ടുന്ന ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്തുണ്ടാവും, നമുക്ക് അമിതവണ്ണം എന്നുള്ള ആ ഒരു ബുദ്ധിമുട്ട് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ അമിതവണ്ണം കൊണ്ടുള്ള പല രീതിയിൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസും ഈ പറയുന്നതും നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. കാരണം ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസുകളൊക്കെ എന്തുകൊണ്ടാണ് വരുന്നത്, നമ്മുടെ ഹാർട്ടിലോട്ട് വരുന്ന രക്തക്കുഴലിൽ ബ്ലോക്ക് വരുന്ന സമയത്ത്, അതുപോലെ തന്നെ സ്ട്രോക്ക് റിലേറ്റഡ് ആയിട്ടുള്ള സമയത്ത് എന്തുണ്ടാവും, ബ്രെയിനിലോട്ടേക്ക് വരുന്ന രക്തക്കുഴലിലേക്ക് എന്തുണ്ടാവും, ഈ ഒരു ഫാറ്റ് കൂടി കൂടി അവിടെയും ബ്ലോക്ക് വരുന്നു. അപ്പം ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഒഴിവാക്കണമെങ്കിൽ ഈ ഒരു ഡയബറ്റീസ് പോലത്തെ കുഞ്ഞു കുട്ടികൾക്ക് വരെ ഇപ്പോൾ ഡയബറ്റീസ് വരുക. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ മാക്സിമം കൺട്രോൾ ചെയ്യുക. അതായത് നല്ലൊരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിനായിട്ട് പ്രോട്ടീൻ അളവ് കൂട്ടുക, ഫൈബറിൻ്റെ അളവ് കൂട്ടുക, അതുപോലെ തന്നെ ഹെൽത്തി ഫാറ്റ്സ് ആയിട്ടുള്ള നട്ട്സും സീഡ്സും ഇതൊക്കെ ധാരാളം ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എത്രത്തോളം ന്യൂട്രിയൻസ് അതിലുണ്ടോ എന്നുള്ള കാര്യം നമ്മളെപ്പോഴും വിലയിരുത്തണം. അതായത് നമുക്ക് എത്രത്തോളം ബെനിഫിറ്റ്സ് ഉണ്ട് നമ്മുടെ ശരീരത്തിൽ, അങ്ങനത്തെ രീതിയിൽ വേണം നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട്. അതായത് ക്വാണ്ടിറ്റി അല്ല നമ്മൾ നോക്കേണ്ടത്, ആ ഫുഡിൻ്റെ ക്വാളിറ്റിയാണ് നമ്മളെപ്പോഴും നോക്കുക. അതുപോലെ തന്നെ പോർഷൻ കൺട്രോൾ, അതും നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട. അതിൻ്റെ ഒപ്പം തന്നെ മന്ത്ലി വൺസ് നമ്മളെപ്പോഴും മോണിറ്റർ ചെയ്യണം നമ്മളെ വെയിറ്റിൻ്റെ കാര്യം. ഈ പറഞ്ഞ രീതിയൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു രീതിയിൽ ബുദ്ധിമുട്ടുകൾ വരില്ല. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ടോപ്പിക്കുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ഞാൻ ഡോക്ടർ സരസ്യ കെ, Ervad Diet-ലെ ചീഫ് കൺസൾട്ടൻറ്റ്.